ഹലോ, അപ്പോൾ വൈകുന്നേരമൊക്കെ ആയപ്പോൾ വെറുതെ എന്തായാലും ഇരിക്കുകയല്ലേ, ചുമ്മാ ഇതിലൂടെയൊക്കെ നടന്നേക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ ആൻറ്റിയുടെ വീടുണ്ട് കേട്ടോ ഇവിടെ താഴെ ഭാഗത്തായിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ വന്നിട്ട് അധികമൊന്നും അങ്ങോട്ട് പോയിട്ടില്ല, ചുമ്മാ ഇപ്പോൾ ഇരിക്കുമല്ലേ എന്ന് പറഞ്ഞിട്ട് ആ കുട്ടികളെല്ലാവരെയും കൂട്ടിയിട്ട് ഞങ്ങൾ ആൻറ്റിയുടെ വീട്ടിലേക്ക് പോവാണേ. അപ്പോൾ പോകുന്ന വഴിക്കൊരു പുളിമരമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറേ പുളിയൊക്കെ നിലത്തൂടെ ഇങ്ങനെ ചാടി കിടപ്പുണ്ട്. കുറേയൊക്കെ ചീത്തയായി പോയി കേട്ടോ. അവസാനം നമുക്ക് തപ്പിപ്പോൾ ഒരെണ്ണം കിട്ടി. എന്നാലും അത് കഴിക്കാനായിട്ടുള്ളൊരു മനസ്സ് അനുവദിച്ചില്ല. പിന്നെ അവിടെ പുളിയുടെ ഒരു ശേഖരം ഇങ്ങനെ താന്ന് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് വലിച്ച് പിടിച്ചിട്ട് അതിൻ്റെ അകത്ത് 2-3 പുളിയൊക്കെ പറിച്ചു കേട്ടോ. കുറേയൊക്കെ കുട്ടികൾക്കും കൊടുത്തു. നല്ല പുളി ഉണ്ടായിരുന്നേ. എൻ്റെ മെയിൻ ഉദ്ദേശം ഈ ബമ്പിളി നാരങ്ങ പറിക്കാനായിട്ടാണ് ഞാൻ ആൻറ്റിയുടെ വീട്ടിലേക്ക് പോണേ. അവിടെ നിറച്ചിങ്ങനെ ഉണ്ടായി കിടപ്പുണ്ട്. പക്ഷെ നല്ല ഹൈറ്റിലാണ് കേട്ടോ ഇതുണ്ടായി കിടക്കുന്നത്. ഇത് നമ്മുടെ മൊട്ടപ്പഴത്തിൻ്റെ ആട്ടോ. ഇത് ആ സീസണാകുമ്പോൾ നിറച്ച് അതിൻ്റെ അകത്ത് ഉണ്ടാകാറുണ്ട്. പിന്നെ ചേട്ടനാണെങ്കിൽ ബമ്പിളി നാരകത്തിൻ്റെ മരത്തിലൊക്കെ കയറിയിട്ട് എനിക്ക് കഷ്ടപ്പെട്ട് ഒരെണ്ണമൊക്കെ പറിച്ചു തന്നു. മുകളിലേക്കായിട്ട് ഒരുപാട് ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് പറിക്കാനും പറ്റില്ല. പിന്നെ അവിടെ നല്ല പേരക്കയൊക്കെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ നന്ദ്യാർവട്ടം എന്ന് പറയുന്നൊരു പൂവാണ്. ഇപ്പം ഇത് നമ്മൾ വെള്ളത്തിലൊക്കെ സോക്ക് ചെയ്ത് വെച്ചിട്ട് തലേദിവസം സോക്ക് ചെയ്ത് വെച്ചിട്ട് ഫേസൊക്കെ വാഷ് ചെയ്ത് നല്ലതാന്നൊക്കെ പറയുന്നത് കേൾക്കാം. നമ്മുടെ കണ്ണിനൊക്കെ നല്ല, കണ്ണിൻ്റെ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസൊക്കെ ഉണ്ടെങ്കിൽ മാറാനൊക്കെ നല്ലതാന്ന് പറയുന്നത് കേൾക്കാം. അപ്പോൾ ചേട്ടൻ്റെ കുട്ടി അവിടെ ഒരു ഊഞ്ഞാൽ കെട്ടിയിട്ടുണ്ട് കേട്ടോ അവിടുത്തെ കുട്ടികൾക്ക് കളിക്കാൻ. അപ്പോൾ അവൾ അതിലിരുന്ന് ആടുകയാണ്. അവസാനം പിന്നെ പേരക്കയും നമുക്ക് പറിച്ചു തന്നു കേട്ടോ ചേട്ടൻ, കഷ്ടപ്പെട്ടിട്ടാണേലും. നല്ല മധുരമുണ്ട് കേട്ടോ പേരക്കയ്ക്ക്. എന്താണെന്നറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ പേരക്ക ഞങ്ങൾ അവിടെ കുറേ കുട്ടികളും ഉണ്ട് ഇങ്ങനെ വീടിൻ്റെ അടുത്തൂടെയൊക്കെ ഉള്ളത്. അപ്പോൾ വീട്ടിൽ നിന്ന് ഞാൻ എൻ്റെ ചേട്ടൻ്റെയും ചേച്ചിയുടെയും കുട്ടികളെയും കൊണ്ടുപോകുന്നതുകൊണ്ട് തന്നെ അവിടെയുള്ള പിള്ളേരും എല്ലാവരും തന്നെ വരും കേട്ടോ കളിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അതെൻ്റെ കസിൻ ചേട്ടൻ്റെയൊക്കെ കുട്ടികളൊക്കെയാണ് എല്ലാവരും തന്നെ. അപ്പോൾ കുട്ടികളെല്ലാവരും അവിടെ ഉണ്ട്. അവർക്ക് ഭയങ്കര സന്തോഷം ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ കേട്ടോ. ഇത് നമ്മുടെ ആത്തക്ക എന്ന് പറയും നമ്മളിവിടെ നാട്ടിൽ. റെഡ് കസ്റ്റാർഡ് ആപ്പിൾ എന്നൊക്കെ ആട്ടോ അതിനെ പറയുന്നത്, ആത്തക്ക. പിന്നെ ഇത് നമ്മുടെ മൾബറിയാണ്. ഇതിൽ നിറച്ച് മൾബറി പഴം ഉണ്ടായിരുന്നു, കുട്ടികൾ പറിച്ച് കഴിച്ചതാണ്. പിന്നെ ഇത് അവിടെ ആൻറ്റിയുടെ വീട്ടിലുണ്ടായിരുന്ന ഒരു തരം ചീരയാണ്, അഗത്തിച്ചീര എന്നാണ് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അവിടെ ചേട്ടനാണെങ്കിൽ കഴിഞ്ഞ ദിവസം മീനൊക്കെ പിടിക്കാൻ വലയിടാനായിട്ട് പോയപ്പോഴത്തേക്ക് ഒരു കുട്ടി ആമേനെ കിട്ടി കേട്ടോ. അപ്പോൾ അവരതൊരു ബക്കറ്റിലൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനത് ഇന്നിപ്പോൾ അവർ വൈകിട്ട് പുഴയിലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ പോകാൻ നേരത്ത് കൊണ്ടിടാൻ വേണ്ടിയിട്ടാണ് അതിനൊരു വെള്ളത്തിലൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. കുട്ടികളെ കാണിക്കാൻ ജസ്റ്റ് ഒന്ന് കൊണ്ടുവന്നതാണേ. പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് നല്ല പൂക്കളൊക്കെ ഒരുപാടിങ്ങനെ വഴി സൈഡിൽ കൂടെ ഉണ്ടായി നിൽപ്പുണ്ട്. പിന്നെ വീട്ടിൽ ചെന്നത് നമ്മുടെ മെയിൻ ഉദ്ദേശം ഈ ബമ്പിളി നാരങ്ങ പൊട്ടിച്ച് കഴിക്കാനാണ്. അപ്പം ഞാൻ ഫസ്റ്റ് ഇങ്ങനെ റൗണ്ടായിട്ട് കട്ട് ചെയ്തപ്പോൾ അമ്മ എന്നെ വഴക്ക് പറഞ്ഞു, ഇങ്ങനെയൊന്നും അല്ല ഇത് മുറിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അമ്മ എനിക്ക് മുറിച്ച് തന്നതാണ്. അപ്പം ഞാൻ അതും കുറച്ച് കഴിച്ചു. അതിന് നല്ലൊരു മധുരം ഉണ്ടായിരുന്നു. മധുരവും പുളിയൊക്കെ ആയിട്ട് ഞാൻ കുറേയൊക്കെ കഴിച്ചു. പക്ഷെ നമ്മളിത് ഒരുപാട് കഴിച്ച് കഴിയുമ്പോൾ നമ്മുടെ നാവിന് ഒരു ചെറിയ രീതിയിലുള്ള കയ്പ്പൊക്കെ ഉണ്ടാകാറുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വന്നിട്ട് ആ ചീരയൊക്കെ അങ്ങ് തോരൻ വെച്ചു. ഞാൻ ആ ചീര എന്നിട്ട് രാവിലെയാണ് എടുത്ത് കഴിക്കുന്നത്. നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് ഇതിന്. ഏകദേശം നമ്മുടെ മുരിങ്ങയിലയുടെ ഒരു ടേസ്റ്റാണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.